പഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പലവിധ ന്യായങ്ങളും തങ്ങൾക്ക് പങ്കില്ലെന്ന വാദവുമായി എത്തുന്ന പാകിസ്ഥാനെതിരെ തിരിഞ്ഞ് സ്വന്തം ജനത. ഷെഹബാസ് സർക്കാരിനെതിരെ സ്വന്തം ജനം സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിക്കുകയാണ്. പലവിധത്തിലുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പാക് നേതൃത്വത്തെ ജനം ചോദ്യം ചെയ്യുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ചോദ്യങ്ങളുയർത്തുന്നു. മീമുകളിലൂടെയും ട്രോളുകളിലൂടെയുമാണ് അവർ തങ്ങളുടെ സർക്കാരിനെതിരായ രോഷം പ്രകടിപ്പിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രഖ്യാപിച്ച നടപടിയിൽ സ്വന്തം സർക്കാരിനോട് തോന്നുന്ന പ്രതിഷേധമാണ് കൂടുതൽ പോസ്റ്റുകളിലും മീമുകളിലും നിറയുന്നത്. തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ ട്രോളുകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ തങ്ങളുടെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടതെങ്ങനെയെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. തങ്ങളുടെ രാജ്യം നേരിടുന്ന സാമ്പത്തിക അസ്ഥിരത മൂലം ഇന്ത്യയുമായുള്ള യുദ്ധം പാകിസ്ഥാന് താങ്ങാകുമോയെന്നും പാകിസ്ഥാൻ പൗരന്മാർ ആശങ്കപ്പെടുന്നു. ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനുമായി യുദ്ധം വേണമെങ്കിൽ 9 മണിക്ക് മുമ്പ് അത് പൂർത്തിയാക്കണമെന്നും അതിനുശേഷം ഗ്യാസ് വിതരണം നിലയ്ക്കുമെന്നുമാണ് ഒരാൾ പരിഹാസരൂപേണ എക്സിൽ കുറിച്ചു. അവരോട് കൂടുതൽ മണ്ടൻ തമാശകൾ പറയരുത്. ആട്ട, പാനി, ഭിക്ഷ, ഇപ്പോൾ ഗ്യാസ്. അവൻ ഒരു ദരിദ്ര രാഷ്ട്രത്തോടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അവർ അറിയണം, രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മറ്റൊരാൾ കുറിച്ചു. മറ്റൊരു കുറിപ്പ് ഇങ്ങനെ: ഇന്ത്യ പാകിസ്ഥാനിൽ ബോംബ് വയ്ക്കാൻ പോവുകയാണോ എന്ന് ഒരു ഉപഭോക്താവ് ചോദിക്കുന്നതോടെയാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇതിന് ഒരാൾ മറുപടി നൽകി, ഇന്ത്യക്കാർ മണ്ടന്മാരല്ലെന്നാണ്. എന്നാൽ മറ്റൊരാൾ പറയുന്നത് ഈ ദുരിതാവസ്ഥ ബോംബാക്രമണത്തേക്കാൾ ഭേദമല്ല. ഈ ദുരിതം എപ്പോൾ അവസാനിക്കും ബ്രോ എന്നും ചോദിക്കുന്നു. പാകിസ്ഥാൻ വ്യോമസേനയെ ട്രോൾ ചെയ്യുന്ന പ്രശസ്തമായ മീമാണ് ട്രോളുകൾക്കായി ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും പഹൽഗാം ആക്രമണത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ഒരു ഇന്ത്യൻ ഉപഭോക്താവിന് മറുപടിയായി പേപ്പർ ബോർഡ് കൊണ്ട് നിർമ്മിച്ച മോട്ടോർ സൈക്കിൾ ഒരാൾ ഓടിക്കുന്ന ചിത്രം പങ്കുവച്ചാണ് മറുപടി നൽകിയത്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തെ ചൂണ്ടിക്കാണിച്ച് മറ്റൊരാൾ ചോദിക്കുന്നത്, വെള്ളം നിർത്തണോ? എന്തായാലും ജലവിതരണമില്ല. ഞങ്ങളെ കൊല്ലണോ? സർക്കാർ ഇതിനകം തന്നെ ഞങ്ങളെ കൊല്ലുകയാണ്. നിങ്ങൾ ലാഹോർ ഏറ്റെടുക്കുമോ? അതെടുത്താൽ നിങ്ങൾ അരമണിക്കൂറിനുള്ളിൽ അത് തിരിച്ചു നൽകുമെന്നും പാകിസ്ഥാനിലെ ജലദൗർലഭ്യത്തെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ കുറിച്ചു. ബലൂചിസ്ഥാനിലെ സ്ഫോടനത്തിൽ 10 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ സൈനികർ സഞ്ചരിച്ച വാഹനം റിമോട്ട് കൺട്രോൾ സഹായത്തോടെ IED ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ലിബറേഷൻ ആർമി അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിടുകയും ചെയ്തു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും ചിലരുടെ പരിക്ക് ഗുരുതരമാണെന്നും പാക് സൈനിക വക്താവ് പറഞ്ഞു. പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ തങ്ങളുടെ പ്രവർത്തനങ്ങൾ തീവ്രമായി തുടരുമെന്ന് ബലൂച് ലിബറേഷൻ ആർമി പറഞ്ഞു. സുബേദാർ ഷെഹ്സാദ് അമീൻ, തായിബ് സുബേദാർ അബ്ബാസ് തുടങ്ങിയവർ കൊല്ലപ്പെട്ട സൈനികരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ക്വറ്റയുടെ പ്രാന്തപ്രദേശമായ മാർഗറ്റിൽ റിമോട്ട് കൺട്രോൾ IED ആക്രമണത്തിലൂടെ ബലൂച് ലിബറേഷൻ ആർമി സ്വതന്ത്ര സമര സേനാനികൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു വാഹനവ്യൂഹത്തെ ലക്ഷ്യം വെച്ചു. ഈ ഓപ്പറേഷനിൽ ഒരു ശത്രുവാഹനം പൂർണ്ണമായി നശിപ്പിക്കുകയും വാഹനത്തിലുണ്ടായിരുന്ന 10 സൈനികരെ ഇല്ലാതാക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുക്കുകയും അധിനിവേശ ശത്രു സൈന്യത്തിനെതിരായ തങ്ങളുടെ പ്രവർത്തനങ്ങൾ തീവ്രമായി തുടരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തുവെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു.